ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഇടിച്ചക്ക എങ്ങനെ ഒഴിച്ച് കറി ഉണ്ടാക്കാം എന്ന് നോക്കാം. അതിനുവേണ്ടി ഈ ഒരു ഇടിച്ചക്ക ആദ്യം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ട് വരാം. ഞാനിതിവിടെ അരിഞ്ഞ് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ചിക്കൻ വെക്കുന്ന പോലെ കറി വെച്ചെടുക്കാം. ഇതിനായി ഞാനിവിടെ 2 സവാള, ഒരു തക്കാളി, ഒരു 3 പച്ചമുളക് എടുത്തിട്ടുണ്ട്. ഇനി ഇതൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാം. ഞാനിത് എളുപ്പത്തിന് വേണ്ടി ചോപ്പറിലിട്ടിട്ടാണ് അരിയുന്നത്. ഇതൊന്ന് കുക്കറിൽ ഉപ്പിട്ട് വേവിക്കാൻ വെക്കാം. ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് ഇനി വിസിലടിക്കാൻ വെക്കാം. സവാളയും പച്ചമുളക് ചോപ്പ് ചെയ്തെടുത്തിട്ടുണ്ട്. അതിൻ്റെ കൂടെ തന്നെ തക്കാളിയും ചോപ്പ് ചെയ്തിട്ടുണ്ട്.
ഇനി ഒരു ചീനച്ചട്ടി സ്റ്റൗവിൽ വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ കടുക് പൊട്ടിച്ച് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാളയും പച്ചമുളകും ഇട്ട് കൊടുത്ത് ഒന്ന് വഴറ്റിയെടുക്കാം. കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇതൊന്ന് നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും ജീരകവും ആഡ് ചെയ്യാം. ഇനി ഇതെല്ലാം കൂടി വഴറ്റിയെടുക്കാം. ഇനി തക്കാളി ചേർത്ത് കൊടുക്കാം. തക്കാളിയും നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇനി ഇതിനാവശ്യമായ മുളക് വറുത്തെടുക്കാം. വറുത്ത മുളക് വഴറ്റിയ സവാളയിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് മല്ലിപ്പൊടി വറുത്ത് ചേർക്കാം. മല്ലിയും സവാളയിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് കുറച്ച് മീറ്റ് മസാല ഇട്ട് കൊടുക്കാം.
മീറ്റ് മസാലയ്ക്ക് പകരം ചിക്കൻ മസാലയും ആഡ് ചെയ്യാവുന്നതാണ്.
ഇനി ഇതെല്ലാം കൂടി ഒന്ന് വഴറ്റാം. ഇനി വേവിച്ച വെള്ളത്തോടു കൂടി ചക്ക ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചതച്ച കുറച്ച് ജീരകവും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ കറിവേപ്പിലയും കൂടി ആഡ് ചെയ്യാം. നോൺ വെജിൻ്റെ ടേസ്റ്റിലുള്ള idichakka curry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു റെസിപ്പി എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.